ഹലോ ഹായ് കൂട്ടുകാരെ, ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വേണ്ട, കൊള്ളാവോ? എന്തൊക്കെ ആക്രി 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 ഉക്രി വരച്ചു തന്നു. ഇത് ചുമ്മാ വര കണ്ടാ പുള്ളിയെ പാട് മാറണമെങ്കിൽ അത് വരച്ചു തന്നു. ഈ വിരലി മാത്രം ഇത്രയും പുള്ളി. ബാ, കുറേ ജോലികളുണ്ട്, കല്യാണത്തിന് പോകണം.
അപ്പോൾ പിന്നെ മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ ഒരു കിഴങ്ങും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്ന മുട്ടക്കറി. അപ്പോൾ ചേട്ടൻ പിന്നെ മുളകെല്ലാം പൊടിച്ചുകൊണ്ട് വന്നു. പിന്നെ അതെല്ലാം പാട്ടിലിടാൻ സഹായിച്ച് കൊടുത്തു. എല്ലാ പാട്ടുകളും മുളക് പൊടിയൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അല്ലെങ്കിൽ പിന്നെ അത് വലിയൊരു ജോലിയല്ലേ. പിന്നെ എളുപ്പത്തിന് വേണ്ടി ചപ്പാത്തി കടയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് ചുട്ടെടുക്കാമല്ലോ. ഗോതമ്പ് പിന്നെ നനച്ചൊക്കെ വരുമ്പോഴത്തേക്ക് സമയം താമസിക്കുമെന്ന് വെച്ചിട്ട് എല്ലാം അങ്ങ് ചെയ്യുവാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം ഒതുക്കിയിട്ട് വേണം നമുക്ക് കല്യാണത്തിന് പോകാൻ. അപ്പോൾ രാവിലെ ചെല്ലാൻ പറഞ്ഞതാണ്, ഞാൻ പിന്നെ വൈകിട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ആ രസത്തിനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ തക്കാളിയും പച്ചമുളകും കറിവേപ്പില ഇട്ടങ്ങ് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, വെറൈറ്റി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം രസവും ചമ്മന്തിയും മീൻ വറുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ, മീൻ കറി വെക്കുന്നില്ല. മീൻ കറി നിർബന്ധം ചേട്ടന് മാത്രമേ ഉള്ളൂ. ഈ വാള കറി വെച്ചാൽ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ, വെള്ളം പോലെ ഇരിക്കുമെന്ന് വെച്ചിട്ട് കൂട്ടാറില്ല. പൊരിച്ചു കൊടുത്താൽ കഴിച്ചോളും. അപ്പോൾ പൊരിക്കുന്നത് ഞാൻ വേറെ രീതിയിലാണ് കേട്ടോ. ദാണ്ട കറിവേപ്പിലയും കുരുമുളകും വെളുത്തുള്ളിയും എടുത്ത് വെച്ചേക്കുന്നുണ്ട്. അത് പൊരിക്കാൻ വേണ്ടി അരയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാള ഒരെണ്ണേ എടുത്തോളൂ, ഞാൻ പറഞ്ഞില്ലേ കറി വെക്കുന്നില്ല. അപ്പോൾ പിന്നെ പൊരിക്കാനായിട്ട് ഒരെണ്ണം മതി. ഒരെണ്ണം തന്നെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി വൈകിട്ട് വന്നിട്ട് കറി വെച്ചാൽ പിറ്റേന്നും കൂടെ എടുക്കാമല്ലോ. മക്കൾ പിന്നെ അങ്ങനെ പൊരിച്ചത് മതിയതുകൊണ്ട് തോനെ കറി വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വറുക്കാൻ മാത്രം എടുത്ത് വെച്ചത്. അതിൻ്റെ ഇടയ്ക്ക് അരിയും കഴുകുവാണ് കേട്ടോ. ഇതാണ് ഒത്തിരി വെള്ളത്തിൽ കഴുകുകയും വേണം, ചൂടുവെള്ളത്തിൽ കഴുകുകയും വേണം. നമ്മൾ റേഷൻ അരി. ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെ വെച്ചാലും ചോറ് വെന്തു പോകും. ഇപ്പോഴും ഞാൻ കഴുകുമ്പോൾ വിചാരിക്കും ഒരുവിധം വേവാതെ എടുക്കണം. പക്ഷേ ചേട്ടൻ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് വെക്കും കേട്ടോ. ചേട്ടൻ സമയമൊക്കെ നോക്കിയിട്ടൊക്കെ തെർമൽ കുക്കറി വെക്കുന്നത്. ഞാൻ സമയം നോക്കിയാലും സമയം നോക്കില്ല. ഇനി എങ്ങനെയാണോ എന്തോ ഈ തിളപ്പ് വെക്കുന്നത് കൂടുതൽ പോകുന്നതുകൊണ്ടാണ്, നമ്മൾ ഗ്യാസിൽ ഒരുപാട് സമയം തിളപ്പിക്കുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, എന്തുവാണോ എന്തോ. എന്തായാലും റേഷൻ ചോറും ഞാനുമായിട്ട് ചേരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെന്ത് പോകും. ചേട്ടനാണെങ്കിൽ വെന്ത ചോറ് ഇഷ്ടമില്ല. മക്കൾക്കും എനിക്കും വലിയ കുഴപ്പമില്ല കേട്ടോ. ചേട്ടന് ഇഷ്ടമല്ല. ചേട്ടനിങ്ങനെ കൈ പിടിക്കാത്ത ചോറാണ് ഇഷ്ടം. അങ്ങനെ പിന്നെ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രസം റെഡിയായിട്ട് വന്നു. ഇനി കുറച്ച് പുളിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുളി ഉപ്പിട്ട് നല്ലതായിട്ടൊന്ന് വേവണം. എന്നിട്ട് അത് പിന്നെ മാറ്റിയതിന് ശേഷമാണ് അതിനകത്ത് തന്നെ നമ്മൾ കടുക് ഇട്ട് പൊട്ടിച്ച് പിന്നെ വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൊണ്ടൊന്ന് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രസത്തിനൊരു പൊടി ഉണ്ടാക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ജീരകവും പിന്നെ ഉലുവായും കുരുമുളകും ഇട്ട് ഒന്ന് പൊടിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് മൂന്നിൻ്റെയും പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വിചാരിച്ചത് പിന്നെ ഒന്ന് പൊടിച്ച് ഒന്ന് ചേർക്കാമെന്ന്. ഇനിയിപ്പോൾ വറുത്ത് പൊടിക്കണം, അതിനിപ്പോൾ ഒരു സമയം കണ്ടെത്തണം, അതിനൊക്കെ ഒരു മൂഡ് വരണം കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാം എന്താ ഇങ്ങനെ ഉലുവ ഉലുവയായിട്ടും ജീരകം ജീരകമായിട്ടും കുരുമുളക് കുരുമുളകായിട്ട് അവിടെ ഇരിക്കും. എന്ന് വെച്ചാൽ ഒരു മൂഡ് വരുമ്പോൾ അതങ്ങ് മൊത്തം അങ്ങ് ചെയ്ത് വെക്കും. അങ്ങനെ അതും കൂടെ വറുത്തോണ്ട് വന്ന് നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ പൊടി കൊണ്ടുവരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള പൊടികൾ കരിഞ്ഞു പോകത്തില്ലേ. അതിൻ്റെ ഇടയ്ക്ക് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ച് മുളക് പൊടിയും കുറച്ച് ചേർത്തിട്ട് നമ്മൾ ആ രസം നേരത്തെ വേവിച്ച് വെച്ചില്ലേ, അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം പിന്നെ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. അപ്പോൾ അതങ്ങ് തിളപ്പിക്കാൻ വെച്ചു. എന്നിട്ട് ഒരു തുള്ളി ശർക്കര ഇട്ട് കൊടുക്കുന്നു. ഇത് പച്ചമുളകും വെളുത്തുള്ളിയും കുരുമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് അരച്ചുകൊണ്ട് വന്നു. എന്തിനാണെന്നറിയാമോ? നമ്മൾ മീൻ വറുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില തോനെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പച്ച കളർ. അപ്പോഴത്തേക്ക് നമ്മൾ രസം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ മധുരമൊക്കെ അല്ല മധുരമല്ല കേട്ടോ, ഉപ്പും പുളിയും പാകത്തിന്. അപ്പോൾ മധുരം ചെറുതായിട്ട് ചേർക്കുമ്പം നമ്മൾ പുളിയുടെ കുത്തലങ്ങ് മാറിക്കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മൾ പൊടിയെല്ലാം ചേർത്ത് കൊടുക്കുക പൊരിക്കാനായിട്ട്. കുറച്ച് മല്ലിപ്പൊടിയൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് നന്നായിട്ട് അരച്ചതുണ്ടായിരുന്നല്ലോ, പൊടിയില്ലാത്ത കാരണം കേട്ടോ അരച്ചെടുത്തത്. അപ്പം നല്ല എരിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ 2 പച്ചമുളക് ഞാൻ ചേർത്ത്. അപ്പോൾ വാള എടുത്തിട്ട് ഏത് വഴി വെട്ടണം എങ്ങനെ വെട്ടണം എന്നൊരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. കുറച്ച് നാളായില്ലേ മീനൊക്കെ വെട്ടിയിട്ട്, എന്നാലും വെട്ടാനൊക്കെ അറിയാം കേട്ടോ. അതാണ്ട് നല്ല വൃത്തിയായിട്ട് വെട്ടിക്കൊണ്ട് വന്നിട്ട് പുരട്ടി വെക്കുവാണ് കേട്ടോ. പക്ഷേ ഇത്രയും പൊരിക്കാമെങ്കിൽ ഇത്രയും മക്കൾ തിന്നോളും കേട്ടോ. തോനെ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം വെച്ച് തിന്നും, ഈ ഒരെണ്ണം ഉള്ളെങ്കിൽ പകുതി പകുതി എടുക്കും അങ്ങനെ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ചെടുത്തിട്ട് ബാക്കിയെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഞാൻ വെച്ച് 5 എണ്ണം പൊരിക്കാം, ബാക്കി അല്ലെങ്കിൽ പിന്നെ ഇത്രയും പൊരിച്ചാൽ അത്രയും തിന്നും. അങ്ങനെ ഇവിടെ ഉണ്ടെങ്കിൽ ഉള്ള കണക്ക് തിന്നും, ഇല്ലെങ്കിൽ ഇല്ലാത്ത കണക്ക് തിന്നും. അപ്പോൾ ചമ്മന്തി രസമായി. ഇനി മീനും കൂടെ ഒന്ന് വറക്കാൻ വെച്ചു. അപ്പോൾ ഇനി നമുക്ക് എളുപ്പം തന്നെ ഒരുങ്ങണം കേട്ടോ. ചോറൊക്കെ ഇനി എളുപ്പം തന്നെ ഞാൻ വെന്ത് വെച്ചോണ്ട് എളുപ്പം തന്നെ ചോറെല്ലാം ഇട്ട് വെച്ചു. ഞാൻ പറഞ്ഞില്ലേ കുറച്ചങ്ങ് വെന്ത് പോയി. പിന്നെ പെട്ടെന്ന് തന്നെ 4 പാത്രത്തിൽ ഇട്ട് വെച്ച് ഒന്ന് തണുത്ത ഇച്ചിരി ഒന്ന് റെഡിയാവും. എങ്കിലും ചേട്ടന് വലിയ താല്പര്യമില്ല, എങ്കിലും കുഴപ്പമില്ലായിരുന്നു, കഴിച്ചു കേട്ടോ. അങ്ങനെ മീൻ വറുത്തേക്ക് റെഡി. അപ്പോൾ ചേട്ടൻ ഈ സമയം താമസിക്കുന്നതുകൊണ്ട് ഇങ്ങനെ വെപ്രാളത്തിൽ നിൽക്കുവാണ് കേട്ടോ. കല്യാണത്തിന് താമസിച്ച് താമസിച്ച് പോകുന്നെന്നും പറഞ്ഞ് സമയം താമസിക്കും. അങ്ങനെ ആ മുട്ടക്കറിയും തക്കാളിക്കറിയും കൂട്ടി ഞാൻ പിന്നെ ചോറ് കഴിക്കായിരുന്നു, ചമ്മന്തിയും കൂടെ കൂട്ടി ചോറ് കഴിച്ചിട്ട് പിന്നെ അത് അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ റെഡിയായപ്പോൾ മോളവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ചേട്ടൻ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. താമസിച്ച് മതി വീഡിയോ എടുത്തതെന്ന് പറഞ്ഞ് വഴക്കം പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. എങ്കിലും ഞങ്ങൾ ഇറങ്ങാൻ നേരം ഒന്ന് വീഡിയോ എടുത്ത് അങ്ങനെ ഇതാ ഞങ്ങൾ റെഡിയായി. അന്നത് ഇതാണ് കല്യാണ പെണ്ണ് കേട്ടോ. തോനെയൊന്നും എടുക്കാൻ പറ്റിയില്ല, അവർ ഫോട്ടോഷൂട്ടിനായിട്ട് പുറത്തോട്ട് പോകുമായിരുന്നു. ഞങ്ങളെപ്പറ്റി താമസിച്ചെന്ന് പറഞ്ഞില്ല. അങ്ങനെ അവൾ എന്നെ കണ്ട് സംസാരിക്കാനായിട്ട് കുറച്ച് സമയം വന്ന് നിന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കിട്ടിയതാട്ടോ. പിന്നെ കുറേ സമയം അവിടെ തന്നെ ചിലവഴിച്ച് എല്ലാവരെയും കണ്ട് സംസാരിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ.
കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു കേട്ടോ. കുറേ നേരമായി വന്നിട്ട്. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അവിടെ ഇരിക്കുന്നു. ഇനി രാത്രിത്തേക്ക് കുറച്ച് കാപ്പി ഉണ്ടാക്കണം. കാരണം മോന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. പിന്നെ കുറച്ച് പാല് കാച്ചണം.
അങ്ങനെ ദാണ്ട മൈലാഞ്ചി ഇട്ടേക്കുന്നുണ്ടോ, മകളിട്ട് തന്നെ കേട്ടോ. ഇത്തിരി ഇട്ടോളൂ, എനിക്ക് നിറച്ചിടണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ അവൾ ഇച്ചിരി ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇച്ചിരി. അപ്പോൾ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. Okay, bye.